ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ തടവുകാരുടെ പട്ടിക കൈമാറി. ഇന്ത്യയുടെ കസ്റ്റഡിയിലുള്ള മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് തടവുകാരുടെയും മുപ്പത്തിമൂന്ന് മത്സ്യത്തൊഴിലാളികളുടെയും വിവരങ്ങൾ ഇന്ത്യ പാകിസ്ഥാന് കൈമാറി. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ കസ്റ്റഡിയിലുള്ള അൻപത്തിയെട്ട് തടവുകാരുടെയും നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് മത്സ്യത്തൊഴിലാളികളുടെയും വിവരങ്ങൾ ഇന്ത്യക്കും കൈമാറിയിട്ടുണ്ട്. തടവുകാരെ ഉടൻ മോചിപ്പിക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ വർഷവും ഇത്തരത്തിൽ എല്ലാ തടവുകാരുടെയും പട്ടിക കൈമാറുന്നത്. ഇന്ന് ഡിപ്ലോമാറ്റിക് ചാനൽ വഴിയാണ് ഇന്ത്യയും പാകിസ്ഥാനും ഇരു രാജ്യങ്ങളിലുമുള്ള കസ്റ്റഡിയിലുള്ളവരുടെ പട്ടിക കൈമാറിയത്. പട്ടികയ്ക്ക് പുറമെ പാകിസ്ഥാനിൽ ശിക്ഷ പൂർത്തിയാക്കിയ നൂറ്റി അറുപത്തിയേഴ് ഇന്ത്യക്കാരുടെ മോചനം എത്രയും പെട്ടെന്ന് വേണമെന്നുള്ള ആവശ്യം കൂടി ഇന്ത്യ പാകിസ്ഥാനെ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, പാകിസ്ഥാന്റെ കസ്റ്റഡിയിലുള്ള മുപ്പത്തിയഞ്ച് പേർക്ക് ഇതുവരെ കോൺസുലേറ്റിന്റെ സഹായങ്ങളൊന്നും നൽകാൻ പാകിസ്ഥാൻ അനുവദിച്ചിരുന്നില്ല. ഇവർക്ക് സേവനങ്ങൾ നൽകാനുള്ള അനുമതി നൽകണമെന്നുമാണ് ഇന്ത്യ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ സംസ്കാര ചടങ്ങിൽ തങ്ങളുടെ രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് ധാക്കയിലെത്തിയ പാകിസ്ഥാൻ ദേശീയ അസംബ്ലി സ്പീക്കർ അയാസ് സാദിഖുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സംവദിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് പട്ടികകൾ കൈമാറിയത്. കഴിഞ്ഞ വർഷം പാകിസ്ഥാനിലെ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ഇന്ത്യയുടെ സൈനിക ആക്രമണത്തെ തുടർന്ന് ആരംഭിച്ച നാല് ദിവസത്തെ സംഘർഷത്തിന് ശേഷം ഇരു രാജ്യങ്ങളിലെയും മുതിർന്ന ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ആദ്യ ഇടപെടലായിരുന്നു ഇത്. ആണവ സ്ഥാപനങ്ങൾക്കും സൗകര്യങ്ങൾക്കുമെതിരായ ആക്രമണം നിരോധിക്കുന്നതിനുള്ള കരാറിന് കീഴിലുള്ള സൗകര്യങ്ങളുടെ പട്ടിക ഇന്ത്യയും പാകിസ്ഥാനും ന്യൂഡൽഹിയിലും ഇസ്ലാമാബാദിലും നയതന്ത്ര മാർഗങ്ങളിലൂടെ ഒരേ സമയം കൈമാറിയതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. രണ്ടയൽക്കാർ തമ്മിലുള്ള ബന്ധം എക്കാലത്തെയും താഴ്ന്ന നിലയിലായിരുന്നിട്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ എക്സ്ചേഞ്ച് ഒരു പാരമ്പര്യം നിലനിർത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഡിസംബറിൽ ഒപ്പുവെച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ജനുവരിയിൽ പ്രാബല്യത്തിൽ വന്ന കരാർ പ്രകാരം എല്ലാ വർഷവും ജനുവരി ഒന്നിന് ഇന്ത്യയും പാകിസ്ഥാനും കരാറിന് കീഴിൽ വരുന്ന ആണവ ഇൻസ്റ്റാളേഷനുകളെയും സൗകര്യങ്ങളെയും കുറിച്ച് പരസ്പരം അറിയിക്കുന്നു. തുടർച്ചയായ മുപ്പത്തി അഞ്ചാമത്തെ കൈമാറ്റമായിരുന്നു ഇത്. എന്നിരുന്നാലും ഇരുപക്ഷവും പട്ടിക പരസ്യമാക്കുന്നില്ല. രണ്ടായിരത്തി എട്ടിലെ കോൺസുലാർ ആക്സസ് കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം ഇന്ത്യയും പാകിസ്ഥാനും ന്യൂഡൽഹിയിലും ഇസ്ലാമാബാദിലും നയതന്ത്ര മാർഗങ്ങൾ വഴി പരസ്പരം കസ്റ്റഡിയിലുള്ള സിവിലിയൻ തടവുകാരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും പട്ടിക കൈമാറി. ഇന്ത്യ കസ്റ്റഡിയിലുള്ള മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് സിവിലിയൻ തടവുകാരുടെയും മുപ്പത്തിമൂന്ന് മത്സ്യത്തൊഴിലാളികളുടെയും വിവരങ്ങൾ പങ്കിട്ടതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാരോ എന്ന് കരുതപ്പെടുന്ന അൻപത്തിയെട്ട് സിവിലിയൻ തടവുകാരുടെയും കസ്റ്റഡിയിലുള്ള നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് മത്സ്യത്തൊഴിലാളികളുടെയും വിവരങ്ങൾ പാകിസ്ഥാനും പങ്കിട്ടു. പാകിസ്ഥാൻ കസ്റ്റഡിയിലുള്ള സിവിലിയൻ തടവുകാരെയും മത്സ്യത്തൊഴിലാളികളെയും അവരുടെ ബോട്ടുകളെയും കാണാതായ ഇന്ത്യൻ പ്രതിരോധ ഉദ്യോഗസ്ഥരെയും എത്രയും വേഗം മോചിപ്പിച്ച് നാട്ടിലേക്ക് തിരിച്ചയക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. ശിക്ഷ പൂർത്തിയാക്കിയ നൂറ്റി അറുപത്തിയേഴ് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെയും സിവിലിയൻ തടവുകാരെയും മോചിപ്പിച്ച് നാട്ടിലേക്ക് തിരിച്ചയക്കുന്നത് വേഗത്തിലാക്കാൻ പാകിസ്ഥാനോട് അഭ്യർത്ഥിച്ചതായി മന്ത്രാലയം അറിയിച്ചു. പാകിസ്ഥാൻ കസ്റ്റഡിയിലുള്ള മുപ്പത്തിയഞ്ച് സിവിലിയൻ തടവുകാർക്കും മത്സ്യത്തൊഴിലാളികൾക്കും ഇന്ത്യക്കാരാണെന്ന് കരുതപ്പെടുന്നു. ഇതുവരെ കോൺസുലാർ പ്രവേശനം നൽകിയിട്ടില്ല എന്ന് ഇന്ത്യ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടു.
എല്ലാ ഇന്ത്യക്കാരുടെയും ഇന്ത്യൻ തടവുകാരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും സുരക്ഷ, ക്ഷേമം എന്നിവ ഉറപ്പാക്കണമെന്ന് മന്ത്രാലയം പാകിസ്ഥാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ സർക്കാരിന്റെ നിരന്തര ശ്രമങ്ങളുടെ ഫലമായി രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയൊന്ന് മത്സ്യത്തൊഴിലാളികളെയും എഴുപത്തിയൊന്ന് സിവിലിയൻ തടവുകാരെയും പാകിസ്ഥാനിൽ നിന്ന് തിരിച്ചയച്ചതായി മന്ത്രാലയം അറിയിച്ചു. ഇതിൽ അഞ്ഞൂറ് മത്സ്യത്തൊഴിലാളികളെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തിരിച്ചയച്ച പതിമൂന്ന് സിവിലിയൻ തടവുകാരെയും ഉൾപ്പെടുന്നു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും സംയുക്ത ചർച്ചകൾ നിർത്തിവെച്ചതിനു ശേഷം പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തൊയ്ബ നടത്തിയ ആക്രമണത്തിൽ നൂറ്റി അറുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. അതിനുശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ സുസ്ഥിരമായ ചർച്ചകളൊന്നും നടന്നിട്ടില്ല. ഇരു രാജ്യങ്ങളിലെയും രാഷ്ട്രീയ നേതൃത്വം ബന്ധം പുനരാരംഭിക്കാൻ ശ്രമിച്ചുവെങ്കിലും പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഗ്രൂപ്പുകളെ കുറ്റപ്പെടുത്തി നിരവധി ഭീകരാക്രമണങ്ങൾ ഉണ്ടായതിനാൽ ഈ ശ്രമങ്ങൾ പാളം തെറ്റുകയായിരുന്നു. News desk Karma News.